നമസ്കാരം, ഞാൻ gilbert. സർവീസ് കാലത്തെ അനുഭവ കുറിപ്പുകൾ കഥാരൂപത്തിൽ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുകയാണ് eagle eye the real stories എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലൂടെ. നിങ്ങളൊപ്പം ഉണ്ടാവും എന്ന പ്രതീക്ഷയോടെ ഇന്നത്തെ കഥ ആരംഭിക്കട്ടെ. ചവറ KMMLൻ്റെ ഓഫീസിൻ്റെ നേരെ എതിർവശത്ത് മുൻഭാഗത്തായിട്ട് റോഡിൽ ഒരാളുടെ ശവം കിടക്കുന്നു. ആരോ ചവറ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചറിയിച്ചതനുസരിച്ച് സ്ഥലത്തുണ്ടായിരുന്ന SIയും പാർട്ടിയും വേഗം അവിടെ എത്തി. അവിടെ എത്തുമ്പോൾ KMMLൻ്റെ മെറ്റൽസ് ആൻഡ് മിനറൽസിൻ്റെ ആ സ്ഥാപനത്തിൻ്റെ നേരെ മുൻഭാഗത്തുള്ള റോഡിൻ്റെ ആ കിഴക്ക് ഭാഗത്ത്, ആ ജംഗ്ഷനിൽ കിഴക്ക് ഭാഗത്തോട്ട് പോകുന്ന റോഡിൻ്റെ ആ സൈഡിൽ ടാർ എൻഡിൽ നിന്നും ഒരു 3 മീറ്റർ മാറി റോഡിൽ അല്പം ചരിഞ്ഞ നിലയിൽ കിടക്കുന്ന നിലയിലാണ് മൃതദേഹം കാണപ്പെട്ടത്. അപ്പോൾ ഇത് SI വന്ന് നോക്കുമ്പോൾ ആ ശരിയാണ്, മൃതദേഹം കിടപ്പുണ്ട്. അപ്പോൾ അവിടെ ചുറ്റും അന്വേഷിക്കാനൊന്നും ആരുമില്ല. അപ്പോൾ ഐഡൻറ്റിഫൈ ചെയ്യാനോ ആളെ തിരിച്ചറിയാനൊന്നും നിവൃത്തിയില്ല. അപ്പോൾ ഇനി ഏറെ നേരം അവിടെ നിർത്താനും ബുദ്ധിമുട്ടാണ്. എന്തായാലും പെട്ടെന്നാണ് ഈ KMMLലെ രാത്രി ഷിഫ്റ്റുകാർ ഇറങ്ങുന്നതും തിരികെ കയറാനുള്ളവരുടെ തിരക്കും എല്ലാവരും കൂടെ ഈ മൃതശരീരം കാണാനും കൂടെ വന്നുകൂടി. ഭയങ്കര തിരക്ക് വന്നു കഴിഞ്ഞാലും ആരെയും ഒന്നും തടസ്സപ്പെടുത്തിയില്ല. കാരണം ആർക്കെങ്കിലും ഈ ബോഡി ഐഡൻറ്റിഫൈ ചെയ്യാൻ കഴിഞ്ഞെങ്കിലോ എന്ന് കരുതി കാത്തു നിന്നു. പക്ഷേ അത് പ്രയോജനപ്പെട്ടില്ല. അവർ പോവുകയും ചെയ്തു. ഇനി കൂടുതൽ നേരം അവിടെ ഇട്ട് മൃതശരീരം റോഡിൽ കിടക്കുന്നത് ശരിയല്ല എന്ന് കരുതി ഇൻക്വസ്റ്റ് നടപടികൾ ആരംഭിക്കാമെന്ന് കരുതി മൃതശരീരം ചെന്ന് നേരെ ഒന്ന് കിടത്തുന്ന നോക്കുമ്പോഴാണ് നോക്കുമ്പോൾ കണ്ടത് നെഞ്ചിൽ ആഴത്തിലുള്ളൊരു മുറിവ്. അത് ഷർട്ട് മാറ്റി നോക്കിയപ്പോഴും ഏതോ ഒരു ആയുധം കൊണ്ടുള്ള മുറിവാണെന്ന് മനസ്സിലായി. അപ്പോൾ ഇത് വാഹനാപകടത്തിൽ പറ്റിയതല്ല എന്ന് അപ്പോഴാണ് ബോധ്യമായത്. പ്രത്യക്ഷത്തിൽ ആദ്യം ഏതോ വാഹനം ഇടിച്ച് പോയത് കൊണ്ട് ഓടിപ്പോയതാണ്, തെറിപ്പിച്ചിട്ട് പോയതാണ് തോന്നിയെങ്കിലും ഈ അടുത്ത് നിന്ന് പരിശോധിച്ചപ്പോഴാണ് അത് ഒരു മറ്റെന്തോ രീതിയിൽ അപകടപ്പെടുത്തിയതാണ് എന്നുള്ള അത് SIക്ക് മനസ്സിലായത്. ഉടനെ തന്നെ അവിടെ നിന്ന് CIക്ക് ഫോൺ ചെയ്തു. സാർ, ഇത് ഈ ഹിറ്റ് ആൻഡ് റണ്ണൊന്നും അല്ല സാറ്, ഇതൊരു സംശയമുണ്ട് സാറൊന്ന് എന്നാൽ ഞാനൊന്ന് വരാം, ഉടനെ വരാം നിർദ്ദേശം നൽകി. SI എന്ത് അവിടെ നിന്ന് രണ്ട് പോലീസുകാരെ കൂടെ വന്ന പോലീസുകാരെ രണ്ടുപേരും സീൻ ഗാർഡ് ചെയ്യാൻ ഏർപ്പെടുത്താക്കിയിട്ട് അവിടെ നിന്ന് ഒരാളെയും കൊണ്ട് നേരെ സ്റ്റേഷനിലേക്ക് പോയി. അവിടെ ചെന്ന് അയാളുടെ മൊഴി പെട്ടെന്ന് രേഖപ്പെടുത്തി ഒരു FIR register ആക്കി. പിന്നെ എക്സ്പ്രസ് റിപ്പോർട്ടായി CIക്ക് സമർപ്പിക്കുകയും ചെയ്തു.
CIക്ക് അയച്ചു കിട്ടിയ എക്സ്പ്രസ് റിപ്പോർട്ടുമായിട്ടാണ് ഈ സ്ഥലത്തെത്തുന്നത്. കുറേ ആൾ കൂടി നിൽക്കുമ്പോണ്ടെങ്കിലും ഞാൻ ചെല്ലുമ്പോൾ അവരെ ആളൊക്കെ അങ്ങനെ അത്ര തിരക്കൂട്ടിയതൊന്നുമില്ല. ബോഡിയുടെ അടുത്ത് ചെല്ലാൻ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ല. അടുത്ത് ചെന്ന് പരിശോധിക്കുമ്പോഴാണ് മനസ്സിലായത് ഇത് SI പറഞ്ഞത് ശരിയാണ്, ഇത് മറ്റേതോ ആയുധം കൊണ്ടുള്ള മുറിവ് പറ്റിയതാണെന്ന് തോന്നി. ചുറ്റുമൊക്കെ ഒന്ന് നോക്കിയിട്ട് അവിടെ നിന്ന് കടകളൊന്നുമില്ല, പക്ഷെ ചോദിക്കാനും ആളും ഒന്നുമില്ല അവിടെ. അപ്പോൾ ആകെയുള്ളത് KMML ഇതാണ്. ഈ ബോഡി കിടക്കുന്നത് ഈ ടാറൻറ്റിൻ്റെ 3 മീറ്റർ മാറി ആ പുൽത്തകിടിയിലാണ് കിടക്കുന്നത്. അതിൻ്റെ പുറകിലായിട്ട് ഏതോ ഒരു വാഹനം വന്ന് നിന്നതിൻ്റെ ഒരു അടയാളം കാണുന്നു. പക്ഷേ ഈ നോക്കിയതിൽ ഈ ബോഡിയുടെ പുറത്തുകൂടെ ടയർ മാർക്കുണ്ട്. അപ്പോൾ ഈ വാഹനം ഇതിൻ്റെ മേളിൽ കൂടെ കയറിപ്പോയതായിട്ട് അത് വ്യക്തമായിട്ട് മനസ്സിലാവും. പക്ഷെ അതൊരു ഹിറ്റ് ആൻഡ് റൺ ആക്കി നമ്മൾ സംശയിക്കട്ടെന്ന് വിചാരിച്ച് അങ്ങനെ കൃത്യമായിട്ട് സൃഷ്ടിച്ചാണോ എന്നൊരു സംശയം ഉണ്ടായെങ്കിലും കൂടുതൽ ഒന്നും അറിയാൻ പറ്റുന്നില്ല. ഉടനെ തന്നെ എഴുതി തുടങ്ങാം എന്നുള്ള രീതിയിൽ നോക്കുമ്പോഴാണ് അതിൻ്റെ എലുകയെല്ലാം ആദ്യം അളന്ന് തിട്ടപ്പെടുത്തിയെടുത്തു. അതായത് ആ തെക്ക് വടക്കായിട്ട് അങ്ങനെ കിടക്കുന്ന ആ റോഡ് കൊല്ലത്തുനിന്ന് ഓച്ചിറ പോകുന്ന ആ മെയിൻ റോഡാണ്. അതിൻ്റെ ആ ജംഗ്ഷനിൽ നിന്ന് കിഴക്കോട്ട് കിടക്കുന്ന റോഡ് ഒരു 8 അടി പാത പോകുന്നത് ശാസ്താംകോട്ടയിൽ ചെന്ന് കയറും. ആ പന്മന ജംഗ്ഷനിലാണ് ഈ ബോഡി കിടക്കുന്നത്. അപ്പോൾ അവിടെ നിന്നുള്ള അളവുകളും എല്ലാം അളന്ന് തിട്ടപ്പെടുത്തി എഴുതാൻ വേണ്ടിയുള്ള എല്ലാം ഒരു കൂട്ടി റെഡിയാക്കിയിട്ട് എഴുതി തുടങ്ങിയപ്പോഴാണ് ആ മുറിവ് തലയുടെ മുഖത്തിൻ്റെ ഇതൊക്കെ എഴുതിയിട്ട് മുറിവിൻ്റെ ആഴവും വെട്ടുമൊക്കെ SIക്ക് പറഞ്ഞു കൊടുത്തു. അങ്ങനെ എഴുതിക്കൊണ്ട് നിന്നു. ഏകദേശം ഒരു മണിക്കൂറായില്ല, അതിനു മുമ്പാണ് ഒരു കാറ് വന്ന് നിൽക്കുന്നതും അതിൽ നിന്നൊരു സ്ത്രീ ഇറങ്ങി ഓടിച്ചെന്ന് ആ ഡെഡ് ബോഡിയുടെ അടുത്ത് ചെന്ന് കെട്ടിപ്പിടിച്ച് കരയാനും കൂടെ വന്ന 3-4 പേരും ദുഃഖാർത്തരായി പുറകെ ഇറങ്ങി വരുന്നതും കണ്ടു. അപ്പോൾ ആ മരിച്ചു കിടക്കുന്ന ആളുടെ ആരോ ആണെന്ന് മനസ്സിലായി. കൂടെ വന്നതിൽ ഒരാൾ അടുത്ത് വന്ന് പറഞ്ഞു, സാർ ഈ മരിച്ചു കിടക്കുന്നത് ശേഖരൻ, അയാളുടെ എൻ്റെ സഹോദരിയുടെ ഭർത്താവാണ് മരിച്ചു കിടക്കുന്നത്. ഈ ശേഖരൻ ഇന്നലെ വൈകുന്നേരം കൊല്ലത്ത് പോകുന്നെന്ന് പറഞ്ഞ് ആ ഒരു സ്നേഹിതനുമായിട്ട് പോകുന്നെന്ന് പറഞ്ഞ് പോയതാണ്. അപ്പോൾ ഇന്ന് രാവിലെ വരെ ഒരു വിവരം അറിയാതിരുന്നു. പക്ഷേ ആരോ വിളിച്ച് പറഞ്ഞപ്പോഴാണ് ഈ വിളിച്ച് പറഞ്ഞത് ഇങ്ങനെ അപകടം പറ്റി കിടപ്പുണ്ടുള്ളത്. അതറിഞ്ഞ് ഞങ്ങൾ വന്നതാണ്. ഞങ്ങൾ ഓച്ചിറയിലാണ് താമസിക്കുന്നത്. ഈ ശേഖരൻ എന്ന് പറഞ്ഞ ആൾ വളരെ ഏറെക്കാലം ഗൾഫിലായിരുന്നു. അതിനുശേഷം നാട്ടിലെത്തി. ഈ വലിയ ബിസിനസ്സൊന്നും ചെയ്തില്ല. ഒരു മാരുതി വാൻ ഉണ്ട്, നീല കളർ വാനുണ്ട്. ആ വാനിലാണ് എല്ലായിടത്തുമൊക്കെ സഞ്ചരിക്കുന്നത്. എല്ലാ ആളുകളുമായിട്ട് സഹകരണം, നല്ല കൂട്ടുകാരും ധാരാളം കൂട്ടുകാരും ഒക്കെ ഉണ്ട്. പക്ഷെ ഇന്നലെ വൈകുന്നേരം കൂടെ പോയത് ആരാണെന്ന് അറിയില്ല.
ആരോ ഒരാളോ കൂടെ പോയെന്നാണ് കേട്ടത്. പക്ഷേ ഇന്നിപ്പം ഞങ്ങൾ ഇത് അറിഞ്ഞതല്ലാതെ മറ്റു കൂടുതൽ കാര്യങ്ങളൊന്നും ഞങ്ങൾക്കറിയില്ല എന്ന് പറഞ്ഞു. ഈ പറഞ്ഞ ആളുടെ പേരും ഈ ബാൻഡ് നമ്പരും ഇതെല്ലാം അയാൾ പറഞ്ഞതെല്ലാം കുറിച്ചെടുത്ത് വയ്ക്കുകയും ചെയ്തു. എന്നിട്ട് വേഗം നടപടികളെല്ലാം ഇൻക്വസ്റ്റ് നടപടികളെല്ലാം പൂർത്തിയാക്കി മൃതശരീരം പോസ്റ്റ്മോർട്ടം പരിശോധനയ്ക്കായി ആലപ്പുഴ മെഡിക്കൽ കോളേജിലേക്ക് അയക്കുകയും ചെയ്തു. ഈ വന്ന ബന്ധുക്കളും അവരോടൊപ്പം പോവുകയും ചെയ്തു, ഡെഡ് ബോഡിയോടൊപ്പം പോവുകയും ചെയ്തു. ഈ ബോഡി പോയി കഴിഞ്ഞതിന് ശേഷം പിന്നെ അടുത്തുള്ള ടാസ്ക് ഈ നീല മാരുതി വാൻ നമ്പർ പ്രത്യേകമുണ്ട്, അത് കണ്ടെത്തുക, വാൻ കണ്ടെത്തുക എന്നുള്ളതാണ് അടുത്ത ജോലി. പക്ഷെ അത് ഏറെ ബുദ്ധിമുട്ടേണ്ടി വന്നില്ല. താമസിയാതെ വളരെ വൈകാതെ തന്നെ നമുക്കതിൻ്റെ ആ വണ്ടി കിടക്കുന്ന സ്ഥലം വിളിച്ച് പറഞ്ഞു, അറിവ് കിട്ടി. ഉടനെ നേരെ അവിടെ ചെന്നു. ഓച്ചിറ ഒരു വർക്ക്ഷോപ്പിൻ്റെ മുമ്പിലാണ്, സൈഡിലാണ് ഈ വാഹനം കിടക്കുന്നത്. വാഹനം നോക്കിയപ്പോഴേ വർക്ക്ഷോപ്പുകാരൻ്റെ സൈഡിലാണ്. അപ്പോൾ വർക്ക്ഷോപ്പുകാരനോട് ചോദിച്ചു, ഇതെങ്ങനെ ഇവിടെ വന്നതെന്ന് ചോദിച്ചപ്പോഴാണ് സോമൻ എന്ന് പറഞ്ഞ വർക്ക്ഷോപ്പുകാരൻ പറഞ്ഞു, സാർ ഇത് ശേഖരൻ സാറിൻ്റെ വണ്ടിയാണ്, ഇവിടെയാണ് പണി ചെയ്യുന്നതും എല്ലാം ശേഖരൻ സാറിനെ എനിക്ക് നല്ലോണം അറിയാം. പക്ഷേ ഈ വാഹനം ഇന്നലെ എപ്പോഴാണ് ഇവിടെ കൊണ്ടിട്ടതെന്നോ എന്ത് പണിയാണെന്നോ എന്നോട് ഇതുവരെ വിളിച്ച് പറഞ്ഞില്ല, എനിക്കത് അറിയുകയില്ല. ശരി, അയാളത് വിട്ടിട്ട് ഇതോ ഈ വാഹനത്തിൻ്റെ അടുത്ത് വന്നിട്ട് അതിൻ്റെ ഡോറ് തുറന്ന് നോക്കിയപ്പോൾ ലോക്ക് ചെയ്തിട്ടില്ല, താക്കോല് വാഹനത്തിൽ തന്നെ ഇരിക്കുന്നുണ്ട്. ഡോറ് തുറന്ന് നോക്കിയപ്പോഴാണ് ഒരു മൊബൈൽ അവിടെ കിടക്കുന്നത്, താഴെ വീണ് കിടക്കുന്ന നിലയിൽ കാണപ്പെട്ടു. ആ മൊബൈൽ എടുത്തിട്ട് അതിൻ്റെ ആരൊക്കെയാണ് വിളിച്ചിട്ടുള്ളത് കോളൊക്കെ നോക്കിയപ്പോഴാണ് ലാസ്റ്റ് കോള് വിളിച്ച് ആ ആളെ തിരിച്ച് പ്രസ് ചെയ്തു. ഫോൺ ഡയൽ ചെയ്ത് പ്രസ് ചെയ്തപ്പോൾ റിങ് ചെയ്തു. ഒരു 2 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഒരാളെടുത്ത് ഫോൺ എടുത്തിട്ട് തിരിച്ചിങ്ങോട്ട് ചൂടാവുകയാണ്. ഈ ഫോണിൽ നിന്നല്ലേ ഇന്നലെ വിളിച്ച് പറഞ്ഞത്, രാത്രി വിളിച്ച് പറഞ്ഞത്, അനാവശ്യത്തില്ലാത്ത കഥകളൊക്കെ വിളിച്ച് പറഞ്ഞത് എന്ന് ചോദിച്ച് ചൂടായി. അപ്പോൾ ഞാൻ പറഞ്ഞത്, ഇത് ഇന്നലെ വിളിച്ച ആളല്ല, ഞാൻ ചവറ CA ആണ്. അപ്പോൾ എനിക്ക് നിങ്ങൾ ഇന്നലെ നിങ്ങളെ വിളിച്ച ആൾ ഇന്ന് ജീവിച്ചിരിപ്പില്ല, നിങ്ങളെവിടെ നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ ഞാൻ അവിടെ വരാം, എനിക്ക് നിങ്ങളെ കാണാനുണ്ട്. അയാൾ പറഞ്ഞ സ്ഥലത്ത് കൃത്യമായി പന്മലയുടെ അടുത്തുള്ള ആ സ്ഥലം പറഞ്ഞു. ഞങ്ങൾ നേരെ അവിടെ എത്തിയപ്പോൾ സുകുമാരൻ എന്ന് പറഞ്ഞ ഒരാളാണ് അവിടെ നിൽക്കുന്നത്. അപ്പോൾ അയാൾ ഫോണും വെച്ചിട്ട് പറഞ്ഞു, എനിക്ക് ഇന്നലെ രാത്രി ഒരു 11 മണിയോട് അടുപ്പിച്ച് ഒരു ഫോൺ കോൾ വന്നു. സാറേ എൻ്റെ വീട് ഏതാണ്ട് അതാ കാണുന്നത്, അത് കഴിഞ്ഞ് ഒരു 25 മീറ്റർ കൂടെ കഴിഞ്ഞാണ് സുരേഷിൻ്റെ വീട്. ആ സുരേഷിൻ്റെ പട്ടാളക്കാരനാണ്, ഇപ്പോഴും മിലിറ്ററിയിലാണ്. അയാളുടെ ഭാര്യ രേവതി 2 കുട്ടികളുമാണ് ആ തൊട്ടടുത്ത വീട്ടിൽ താമസിക്കുന്നത്. അപ്പോൾ ഫോൺ ചെയ്ത് പറഞ്ഞ ആൾ പറഞ്ഞു, രേവതിയുടെ വീട്ടിലൊരാൾ കയറിയിട്ടുണ്ട്, അപ്പോൾ ഇപ്പോൾ പോയാൽ കൈയോടെ പിടിക്കാം എന്ന് പറഞ്ഞു. ഈ സാധാരണ ഭർത്താക്കന്മാരടുത്തില്ലാത്ത ഗൾഫുകാരുടെ ഭാര്യയും പട്ടാളക്കാരുടെ ഭാര്യയെ പറ്റി പലരും അപവാദങ്ങളൊക്കെ പറയാറുണ്ടെങ്കിലും ഈ ഞാനിവിടെ അടുത്ത താമസക്കാരുള്ളത് കൊണ്ട് രേവതിയെക്കുറിച്ച് അങ്ങനെ വലുതായിട്ടുള്ള അപവാദ കഥകളൊന്നും പറഞ്ഞുമില്ല.
പറഞ്ഞാലും അതങ്ങനെ തന്നെ ഇല്ലാതായി പോവുകയും ചെയ്യുമായിരുന്നു. അപ്പോൾ എന്തായാലും ഇത് ഫോൺ കിട്ടിയ ഉടനെ തന്നെ ഞാൻ ഓടി അവിടെ ചെന്നു. ടോർച്ചും എടുത്ത് ഒരു വടിയും എടുത്ത് നേരെ ചെന്ന് വാതിൽ മുട്ടി. വാതിൽ മുട്ടിയപ്പോൾ വാതിൽ മുട്ടിയിട്ട് രേവതി കുറച്ച് കഴിഞ്ഞിട്ട് വാതിൽ തുറന്നു. നോക്കി ഞാൻ പറഞ്ഞു, ഇവിടെ ആരാ ഉള്ളതെന്ന് പറഞ്ഞ് ചോദിച്ചുകൊണ്ട് ഞാൻ മുറിക്കകത്ത് കയറി ചെയ്തു. മുറിക്കകത്ത് കയറി നോക്കി കുട്ടികളെ ലൈറ്റൊക്കെ ഇട്ട് എല്ലായിടത്തും നോക്കി. കുട്ടികൾ ഉറങ്ങുന്നു. രേവതി ഉറങ്ങിക്കിടന്ന സ്ഥലമൊക്കെ വ്യക്തമായിട്ട് കണ്ടു. അപ്പം ഞാനും ഇവിടെ രേവതിയായിട്ടുള്ള സംസാരം കേട്ട് അടുത്ത വീട്ടുകാരൻ ഉറക്കം എണീറ്റു. അതിൽ ലൈറ്റിട്ട്. അപ്പോൾ അയാൾ നോക്കിയിട്ട് പറഞ്ഞത്, ഇതിലെ ആരോ ഓടിയതുപോലെ എനിക്കും തോന്നി, അതുകൊണ്ട് രണ്ടുമൂന്ന് കലങ്ങളൊക്കെ മറിഞ്ഞ് കിടപ്പുണ്ട് എന്ന് പറഞ്ഞു. ഉടൻ രേവതി, പെണ്ണുങ്ങൾക്കാണല്ലോ ഇക്കാര്യത്തിൽ വലിയ ബുദ്ധി, കഥകൾ ക്ഷമിക്കാനൊക്കെ. പെട്ടെന്ന് രേവതി പറഞ്ഞു, അത് ഇന്ന് വൈകുന്നേരം 6 മണിയോടുകൂടി ചേട്ടൻ്റെ ഒരു കൂട്ടുകാരൻ ഇവിടെ വന്നിരുന്നു, കുട്ടികൾക്ക് ചേട്ടൻ പറഞ്ഞു എന്ന് പറഞ്ഞാൽ 5000 രൂപയും കൊണ്ട് ഇവിടെ ഏൽപ്പിച്ചിട്ട് പോയതാണ്. അപ്പം അതുവഴിയാണ് കയറി പോകാൻ പറഞ്ഞത്. അപ്പം അയാൾ അതുവഴിയാണ് പോയത്. അപ്പം ചിലപ്പോൾ കലം തട്ടിമറിച്ചതായിരിക്കും എന്ന് പറഞ്ഞതോടുകൂടി ആ വിചാരണ അവിടെ അവസാനിച്ചു. ഞാൻ തിരിച്ചു വരികയും ചെയ്തു. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇതാരോ കളിപ്പിച്ചതാണ് എന്ന് സുകുമാരൻ തന്നെ പറയുകയാണ്. പക്ഷേ സുകുമാരൻ്റെ വാക്കുകളിൽ എന്തോ ഒരു ദുരൂഹത എനിക്ക് മണത്തു. അപ്പോൾ ഞാൻ ചോദിച്ചു, അത് പറയാൻ കാരണം KMML ഒരു സെക്യൂരിറ്റിക്കാരൻ പറഞ്ഞിട്ടുണ്ട് അവിടെ ഒരു മാരുതി വാൻ ഏറെ നേരം അവിടെ ഉണ്ടായിരുന്നു എന്നുള്ളത്. അവിടെ പന്മന ജംഗ്ഷനിൽ KML എതിർവശത്ത് ആ പുൽത്തകിടിയുടെ അടുത്ത് പാർക്ക് ചെയ്തിരിക്കുന്നത് കണ്ടുവെന്ന് KMML സെക്യൂരിറ്റിക്കാരൻ പറഞ്ഞത് ഓർമ്മ. അപ്പം അങ്ങനെയാണെങ്കിൽ 11 മണിക്ക് ഇയാളെ കാത്ത് അവിടെ നിന്ന കാര്യം സുകുമാരനോട് വിളിച്ച് പറഞ്ഞതിലെന്തോ ശരിയില്ലേ എന്നൊരു സംശയം തോന്നി. എന്തായാലും അത് കഴിഞ്ഞ് സുകുമാരനോട് ഞാൻ പറഞ്ഞിട്ട് ശരി ഞങ്ങൾ പോയിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് ഈ ശേഖരൻ്റെ വീട്ടിലെത്തി അന്വേഷണങ്ങൾക്കായി. ശേഖരൻ്റെ വീട്ടിലെത്തി ചോദിച്ചു, ഈ ശേഖരൻ ഇന്നലെ വൈകുന്നേരം ആരോടൊപ്പമാണ് പോയതെന്ന് നിനക്കറിയില്ല എന്ന് പറഞ്ഞു. പക്ഷേ ഈ ശേഖരൻ്റെ കൂട്ടുകാരാരാണ്, എപ്പോഴും കൂടെ നടക്കുന്ന ആരാണ് എന്ന് ചോദിച്ചു. അപ്പോൾ വീട്ടുകാർ തന്നെ പറഞ്ഞ് ശേഖരൻ സാറിന് ഡ്രൈവർമാരാരും കൊണ്ട് നടക്കാറില്ല, തന്നെത്താനാണ് ഇവിടെ വണ്ടി ഓടിച്ചു പോകുന്നത്. ഇന്നലെ കൂടെ പോയത് ആരെന്ന് അറിയില്ല. അപ്പം അങ്ങനെയാണെങ്കിൽ ശേഖരൻ്റെ അടുത്ത ഒരു 3-4 കൂട്ടുകാരെ പേര് പറഞ്ഞാൽ മതി, ഞങ്ങൾ കണ്ടുപിടിച്ചോളാം. അങ്ങനെ ഒരു 4 പേര് ശേഖരനായിട്ട് അടുപ്പമുള്ള 4 പേരെ പേര് പറഞ്ഞു. അപ്പോൾ 4 പേര് പേരും എഴുതിയെടുത്തിട്ട് ഞങ്ങളവിടെ നിന്ന് പോയി. അപ്പോൾ അന്വേഷണത്തിൽ 4 പേരെയും കണ്ടെത്തി അവരെ വിളിച്ച് ചോദിച്ചപ്പോഴൊന്നും അവരൊന്നും ഇന്നലെ ശേഖരനോടൊപ്പം ഉണ്ടായിരുന്നില്ല എന്ന് മനസ്സിലായി.
അവരുടെ പേരും അഡ്രസ്സൊക്കെ കുറിച്ചെടുത്തിട്ട് പോകാൻ നേരത്താണ് ഒരാൾ ഒരു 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 സംശയം പറഞ്ഞു, സാറ് വിശ്വംഭരൻ എന്ന് പറഞ്ഞ വിശ്വംഭരൻ ഇന്നലെ കൊല്ലത്ത് പോകണമെന്ന് പറഞ്ഞിരുന്നു. അവ അയാളിടയ്ക്കിടയ്ക്ക് പോകുന്നതാണ്. അപ്പോൾ ഇനി ശേഖരൻ്റെ അവിടെ വിശ്വംഭരൻ പോയിട്ടുണ്ടോ എന്ന് ഒരു സംശയമുണ്ട്. എന്നാൽ ഞങ്ങൾ വിശ്വംഭരനെ കണ്ടുപിടിച്ചോളാം എന്ന് പറഞ്ഞു. വിശ്വംഭരൻ്റെ അഡ്രസ്സ് വെച്ചു. വിശ്വംഭരൻ ആ ടൗണിൽ ഒരു സ്റ്റോർ നടത്തുക. വിശ്വംഭരൻ്റെ അടുത്ത് നിന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഞാൻ കൊല്ലത്ത് വിശ്വംഭരന് പറഞ്ഞത് എനിക്ക് ശേഖരനൊക്കെ അറിയാം, ഞങ്ങൾ പരിചയക്കാരൊക്കെ തന്നെ. ഇന്നലെ കൊല്ലത്തൊന്നും ഞാൻ പോയില്ല, പോകണമെന്നൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ മിക്കവാറും സാധനങ്ങളൊക്കെ വാങ്ങിയാനൊക്കെ കൊല്ലത്ത് പോകും. ഇന്നലെ ശേഖരൻ എൻ്റെ അവിടെ വന്നൊന്നുമില്ല. അങ്ങനെ ശേഖരൻ എനിക്ക് അങ്ങനെ അടുപ്പം അങ്ങനെ ഒന്നും അടുപ്പമുള്ള ആളല്ല എന്നൊക്കെ പറഞ്ഞ് അയാളൊരു മാതിരി അയാളൊരു ഡയലോഗൊക്കെ കേട്ടപ്പോൾ എന്തോ ഒരു പന്തി കേട്ടു. അയാൾ എന്നെ പറഞ്ഞു, നിങ്ങൾക്ക് എന്താ ജോലി എന്ന് വെച്ചാൽ എനിക്ക് ഈ സ്റ്റോർ നടത്തുന്നതിന് മുമ്പ് ഞാൻ എയർഫോഴ്സിലായിരുന്നു. അത് 20 കൊല്ലം സർവീസ് കഴിഞ്ഞ ശേഷം ഞാൻ പെൻഷനായിട്ട് വന്നതിന് ശേഷം ഞാൻ അങ്ങനെയാണ് ഈ ടൗണിൽ ഈ സ്റ്റോർ തുടങ്ങിയത്. ഇത് കൂടുതലും കടലിൽ പോകുന്നവർക്ക് ആവശ്യമുള്ള സാധനങ്ങളാണ് ഞാൻ കൂടുതലും വാങ്ങിച്ച് വയ്ക്കാറുള്ളത്. അതിനൊക്കെ സാമാന്യം നല്ല കച്ചവടമൊക്കെ ഉണ്ട്, കുഴപ്പമില്ലാതെ പോവുകയാണ്, അങ്ങനെ ജീവിക്കുകയാണെന്ന്. ശേഖരൻ ഈ പട്ടാളക്കാരനെ അറിയാമോ എന്ന് ചോദിച്ചപ്പോഴാണ് അയാൾ പറഞ്ഞത്, അയാൾ ലീവിന് വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ എൻ്റെ കടയിലാണ് കൂടുതൽ സമയം. ലീവ് കഴിഞ്ഞ് പോകുന്നത് വരെ അയാൾ എന്നോടൊപ്പം തന്നെ ആയിരിക്കും, ഞങ്ങളടുത്ത കൂട്ടുകാരാണ്. ഓ, അപ്പോൾ ശരി. അപ്പം ഈ ശേഖരനോടൊപ്പം ഇന്നലെ കൊല്ലത്ത് പോയിട്ടില്ല, നാളെ രാവിലെ 10 മണിക്ക് സ്റ്റേഷനിലൊന്ന് വരണം, എനിക്ക് ഒരു സ്റ്റേറ്റ്മെൻറ്റ് എടുക്കണം. അയാളൊന്നും അറിയാത്ത പോലെ വരികയും ചെയ്തു സ്റ്റേഷനിൽ. രാവിലെ വന്നു. ഞാൻ ഈ പറഞ്ഞതോടൊപ്പം തന്നെ 2 പോലീസുകാരോട് നിർദ്ദേശം ചെയ്തതിൽ ഇയാളെ പുറകെ ആയിരിക്കണം, ഇയാൾ ഇവിടെയൊക്കെ പോകുന്നു, എന്തൊക്കെ ചെയ്യുന്നു എന്ന് എനിക്ക് വ്യക്തമായിട്ട് എൻ്റെ എല്ലാം കണ്ടുപിടിച്ച് പറഞ്ഞു തരണമെന്ന് പറഞ്ഞു നാളത്തേക്ക് മുമ്പ്. അയാളൊന്നും അറിയാത്ത പോലെ വിശ്വംഭരൻ കയറി വരികയും ചെയ്തു. വിശ്വംഭരനോട് കാര്യങ്ങളൊക്കെ ചോദിച്ചു തുടങ്ങുമ്പോഴാണ് വിശ്വംഭരൻ്റെ കഥ അങ്ങോട്ട് പറഞ്ഞത്. ഇങ്ങനെയൊക്കെ അല്ലേ ജീവിതം, അങ്ങനെയല്ലേ, ഭയങ്കര ലാവിഷായിട്ടല്ലേ, കൂട്ടുകാരില്ലേ, ഇങ്ങനെയൊക്കെ ചോദിച്ചപ്പോഴാണ് ആൾ അയാൾക്ക് മനസ്സിലായി ഞങ്ങൾ അയാളെക്കുറിച്ച് കൂടുതൽ അന്വേഷിച്ചിരിക്കുന്നു എന്ന് കാര്യങ്ങളൊക്കെ. അപ്പോൾ അപ്പോഴാണ് പറഞ്ഞത്, ഇനി ഞങ്ങൾക്ക് കുറേ കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ട്, ഇനി കള്ളം പറയാൻ നിൽക്കാതെ ഇന്നലെ നടന്ന സത്യം എന്താണെന്ന് അതുപോലെ പറയണം, പറഞ്ഞില്ലെങ്കിൽ ബുദ്ധിമുട്ടുണ്ടാവും. ശരി, ശേഖരൻ പറഞ്ഞു. ഇതിനിടയ്ക്ക് ഒരു ചെറിയ ഒരു കാര്യം പറയാൻ പറ്റുമോ? ഇതിനിടയ്ക്ക് ഓച്ചിറ ഈ വണ്ടി കിടന്നതെടുത്തുനിന്ന് പരിശോധിക്കാനായിട്ട് ഫിംഗർ പ്രിൻറ്റുകാരെ കൊണ്ടുവരാനുള്ള ഏർപ്പാടുണ്ടാക്കിയിട്ടുണ്ട്. അവർ വന്ന് 2-3 പ്രിൻ്റ് കിട്ടിയെന്ന് പറഞ്ഞ് അവർ റിപ്പോർട്ടായിട്ട് അയച്ചു തരാം എന്ന് പറഞ്ഞ് അവർ പോയിട്ടുണ്ടായിരുന്നു. അത് ഞങ്ങളെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇയാൾ വന്ന ഉടനെ തന്നെ ഇയാൾ രണ്ട് പ്രിൻ്റൊക്കെ എടുത്തിട്ട് സംശയമുണ്ടോ എന്ന് നോക്കാമെന്ന് വിചാരിച്ചിട്ട് അയാളെ പ്രിൻ്റ് സംസാരിച്ചുകൊണ്ടിടയിൽ തന്നെ ഞാൻ വെറുതെ ഇരിക്കട്ടെ എന്ന് പറഞ്ഞ് രണ്ട് പ്രിൻ്റൊക്കെ എടുത്ത് വെക്കുകയും ചെയ്ത് അതിനെ ഞങ്ങളുടെ കയ്യിൽ മാറ്റി വെക്കുകയും ചെയ്തു. അപ്പോൾ ഈ ഇയാൾ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നിട്ട് ശേഖരനെ ഈ ഇന്നലെ കൊല്ലത്ത് പോയില്ലെന്ന് മാത്രമല്ല, ഞങ്ങൾ കണ്ടിട്ട് കുറേ നാളായി എന്നൊക്കെ പറയാൻ തുടങ്ങിയ അയാളടുത്ത് പറഞ്ഞ് ഞങ്ങളെല്ലാം ഏകദേശം ഞങ്ങളുടെ കയ്യിൽ തെളിവുകളെല്ലാം കിട്ടിയിട്ടുണ്ട്. കള്ളം പറയാൻ അടിയുള്ളൂ, അത് ശരീരം നോവാതിരിക്കണമെങ്കിൽ ഉള്ള കാര്യം പറയാൻ പറഞ്ഞു. അപ്പോൾ അയാൾക്ക് മനസ്സിലായി, എന്തോ പ്രശ്നം മനസ്സിലായി എന്നുള്ളത്. ഞങ്ങൾ പ്രിൻ്റ് എടുത്തുകൊണ്ട് ചിലപ്പോൾ അത് കിട്ടിക്കാണുമല്ലോ എന്നുള്ള ധാരണയിൽ അയാൾ പറഞ്ഞു തുടങ്ങി, സാർ, ഈ എൻ്റെ സ്നേഹിതൻ പട്ടാളക്കാരൻ ലീവിന് വന്നു കഴിഞ്ഞാൽ എൻ്റെ കൂടെ ഒപ്പം ഉണ്ടായിരിക്കും, ഞങ്ങൾ വലിയ അടുത്ത അടുത്ത കൂട്ടുകാരാണ്. പക്ഷെ അയാൾ ലീവ് കഴിഞ്ഞ് പോയി കഴിഞ്ഞ ശേഷം രേവതി, അയാളുടെ ഭാര്യ, രണ്ട് മക്കളുമായിട്ട് അവിടെ താമസിക്കുന്ന എന്ന് പറഞ്ഞാൽ ആ രേവതി ഇടയ്ക്കിടയ്ക്ക് എൻ്റെ സ്ഥാപനത്തിൽ വരും, എന്തെങ്കിലും സാധനം വാങ്ങാനെന്നൊക്കെ പറഞ്ഞാണ് ആദ്യം വന്നത്. പിന്നെ പിന്നെ വന്നിട്ട് അവൾ വീട്ടിലേക്ക് ക്ഷണിക്കാനാണ് ഒരിക്കൽ വന്നത്. പറഞ്ഞ് രാത്രി ഇങ്ങനെ കുട്ടികളെ രണ്ടുപേരെ ഉറക്കി കിടത്തിയിട്ട് ഞാൻ അവിടെ കാത്തിരിക്കാമെന്ന് പറഞ്ഞു. അവൾ പറഞ്ഞതനുസരിച്ച് ഞാൻ രാത്രി അവിടെ പോവുകയും ചെയ്യും. രാത്രി 11 മണി കഴിഞ്ഞാൽ പോകും. അത് പിന്നെ ഒരു സ്ഥിരം ഏർപ്പാടായി. കുറേ നാളത് തുടർന്ന് വന്നപ്പോഴാണ് ഈ ശേഖരനൊരു എന്തോ ഒരു മണം കിട്ടി, സംശയം വന്നു. ശേഖരൻ പറഞ്ഞു, ചേട്ടാ എന്നെയും കൂടെ ഒരു ദിവസം കൊണ്ടുപോകണം. അപ്പം ഞാൻ പറഞ്ഞു, എടാ അത് പട്ടാളക്കാരൻ്റെ ഭാര്യയാണ്, നീ ആവശ്യമില്ലാത്ത കാര്യത്തിനൊക്കെ പോയാൽ അവൾ ഇഷ്ടപ്പെടുകയൊന്നുമില്ല. ഇല്ല ചേട്ടൻ വിചാരിച്ചാൽ എന്നെയും കൂടെ കൊണ്ടുപോകാൻ പറ്റും എന്ന് പറഞ്ഞിട്ട് അയാൾ പറഞ്ഞു, ശരി ഞാൻ ചോദിച്ചു നോക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പം അതുവരെ ഇവൻ എൻ്റെ പിന്നാലെ തന്നെ എപ്പോഴും. അപ്പം എന്നെ അവിടെ രാത്രി കൊണ്ടാക്കിയിട്ട് ഇവൻ അവരുടെ MLA ഫ്രണ്ടിൽ വന്ന് കിടക്കുമെന്ന് പറഞ്ഞാൽ ശരിയാണ്. എന്നിട്ട് ഞാൻ അവിടെ നിന്ന് വന്നതിന് ശേഷം ഇവൻ എന്നെയും കൊണ്ട് വീട്ടിലാക്കിയിട്ടാണ് പോണത്. അങ്ങനെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഇവന് മനസ്സിലായി ഞാൻ ഓരോരോ ഒഴിവുകൾ കഴിവുകൾ പറയുകയാണ്, വെറുതെയാണെന്നുള്ള എന്നെ കളിപ്പിക്കുകയാണെന്ന് അവന് മനസ്സിലായി. അങ്ങനെ ഒരു ദിവസം ഞാൻ ഇവൻ അവിടെ ഞാൻ അകത്ത് കയറി ഇവൻ എന്നെ കൊണ്ടുവിട്ടിട്ട് ഇവിടെ വന്നിട്ട് 10 മിനിറ്റ് കഴിഞ്ഞ ഉടനെ സുകുമാരന് ഫോൺ ചെയ്ത് ആ വീട്ടിൽ ഒരാൾ കയറിയിട്ടുണ്ട്, ഇപ്പോൾ പോയാൽ പിടിക്കാം. അങ്ങനെയാണ് സുകുമാരൻ ചെന്ന് വാതിൽ മുട്ടി. വാതിൽ മുട്ടിയപ്പോൾ അവൾ രേവതി എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ ഉടനെ തന്നെ വാതിൽ പിൻവാശത്തെ വാതിൽ തുറന്നിട്ട് എന്നോട് പെട്ടെന്ന് അതിലേ കയറി മുകളിൽ കയറി പൊക്കോളാൻ പറഞ്ഞു. ഞാൻ വേഗം അതുവഴി പോവുകയും ചെയ്തു. രേവതി ഒന്നും അറിയാത്ത പോലെ വന്ന് വാതിൽ തുറന്ന് സുകുമാരൻ നോക്കിയപ്പോൾ അവിടെ ആരുമില്ല, വീട്ടിനകത്ത് ആരുമില്ല. അപ്പോൾ ഞാൻ ഈ ഓടിയതിനിടയ്ക്ക് കുറച്ച് ആ ജംഗ്ഷൻ എത്തുന്നതിന് മുമ്പ് തന്നെ അടുത്ത വീട്ടുകാരൊക്കെ ലൈറ്റൊക്കെ ഇട്ട് എന്താണെന്ന് അറിയാനായിട്ടൊക്കെ ലൈറ്റൊക്കെ ഇട്ട് എന്തെന്നൊക്കെ നോക്കുമ്പോഴാണ് അവർ ഞാൻ തിരിഞ്ഞ് നോക്കുമ്പോഴാണ് അവിടെ ആളുകളെല്ലാം നോക്കി നിൽക്കുന്നത്. അപ്പോൾ ഒരു അല്പം പിഴച്ചെങ്കിൽ എന്നെ അവർ പിടിച്ചത്. പിടിച്ചാൽ പിന്നെ നാണക്കേടായി, എന്നിട്ട് നാട്ടിൽ ജീവിക്കാൻ പറ്റാത്ത ഇത് ചെയ്ത് ആരാണെന്ന് അറിയണം. ഇവൻ നേരെ ഞാൻ ഓടി അവിടെ നിന്നൊന്നുമില്ല, ഞാൻ ഓടി ഇവിടെ വന്നു, കാത്തു കിടക്കുന്ന സ്ഥലത്തെത്തി, പത്മന ജംഗ്ഷൻ്റെ അടുത്തെത്തി. നിർത്തിയിട്ട് ഞാൻ ചോദിച്ചു, എടാ നീയാണോ അവിടെ വിളിച്ച് പറഞ്ഞു കൊടുത്തത്? കൂട്ടുകാരനായിരുന്നിട്ട് എന്നെ നീ ചതിക്കുകയായിരുന്നു? ഇവൻ അങ്ങോട്ട് ചിരിയും തുടങ്ങി, ഭയങ്കര ചിരി ചിരി. കാര്യം വെച്ചാൽ എന്നെ ഇത്ര നാൾ നീ കളിപ്പിച്ചില്ലേ, അതുകൊണ്ട് നിന്നെ ഞാൻ ഒരിക്കൽ കളിപ്പിച്ചേനെ. എടാ അവരുടെ കയ്യിൽ ഞാൻ ഞാൻ അകപ്പെട്ടെങ്കിലുള്ള സ്ഥിതി എനിക്കറിയാം. ഇവൻ ചിരി അടക്കുന്നില്ല, ഭയങ്കര ചിരി. അപ്പോൾ ഞാൻ മുൻകരുതലായിട്ട് കരുതി വെച്ചിരുന്ന കത്തി എൻ്റെ കയ്യിലുണ്ടായിരുന്നു. എനിക്ക് സഹിച്ചില്ല. ഞാൻ ആ കത്തി എടുത്ത് അവൻ്റെ നെഞ്ചിൽ ഒരു കുത്തു കൊടുത്തു. അവൻ അവിടെ തന്നെ പടഞ്ഞ് വീഴുകയും ചെയ്തു. ഞാൻ ആ കത്തിയുമായിട്ട് പോയി ആ വാഹനത്തിൽ കയറി വണ്ടി സ്റ്റാർട്ട് ചെയ്ത് ഇവൻ്റെ പുറത്തൂടെ കയറ്റി തന്നെയാണ് ഞാൻ കൊണ്ടുപോയത്. നേരെ പോയി ഓച്ചിറ ബസ് സ്റ്റാൻഡിലിട്ടിട്ട് ആ വർക്ക്ഷോപ്പിനകത്തിട്ടിട്ട് ആ കാര്യം അവിടെ ഇട്ട് താക്കോലൊക്കെ അവിടെ വെച്ചിട്ട് ഞാൻ നടന്നു പോവുകയും ചെയ്തു. ഒരു മണിയാകുമ്പോഴാണ് ഞാൻ അവിടെ എത്തുന്നത്. വീട്ടിലെത്തിയപ്പോൾ ഒരു 1:30 ഞാൻ കിടന്ന് ഉറങ്ങുകയും ചെയ്തു. ഇതാണ് ഉണ്ടായത്. അപ്പോൾ ഈ വിശ്വംഭരൻ അയാളെ കഥ കാര്യങ്ങളെല്ലാം നടന്ന കാര്യങ്ങളെല്ലാം പറഞ്ഞു. ഞാൻ പറഞ്ഞത് ശരി, താനിവിടെ നിൽക്ക്, ഞാൻ പോയി ഇതൊക്കെ ഒന്ന് ശരിയാണോ എന്ന് അന്വേഷിക്കട്ടെ എന്ന് പറഞ്ഞ് നേരെ പുറത്തേക്ക് പോയി. പുറത്ത് പോയി ബാക്കി ഇയാൾ പറഞ്ഞ സുകുമാരനെ കണ്ട് എല്ലാവരെയും കണ്ട് ചോദിച്ചിട്ട് നേരെ രേവതിയുടെ വീട്ടിൽ. രേവതിയുടെ വീട്ടിലെത്തുമ്പോഴാണ് കാര്യങ്ങളൊക്കെ ചോദിച്ചപ്പോൾ, നിങ്ങൾക്ക് ഒരു വിശ്വംഭരനെ അറിയാമോ? ഏത് വിശ്വംഭരൻ? അവിടെ എന്ത് വിശ്വംഭരൻ? അല്ല, നിങ്ങളുടെ ഭർത്താവിൻ്റെ അടുത്ത കൂട്ടുകാരൻ വിശ്വംഭരനെ അറിയില്ലേ, അവിടെ സ്റ്റോറ് നടത്തുന്നത് ചവറയിൽ? ഓ, ആ വിശ്വംഭരൻ അതറിയും, അറിയും. നിങ്ങൾ തമ്മിൽ സംസാരിക്കാറുണ്ടല്ലോ, നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും മെസ്സേജൊക്കെ അയക്കാറില്ലേ? നിങ്ങളെ ഫോൺ അവിടെ ഞാൻ നോക്കട്ടെ, ഞാൻ കാണിച്ചു തരാം അതിൽ. ഉടനെ ഉള്ള ആ ഭാവം മാറി. എൻ്റെ ഫോൺ ചോദിക്കാൻ നിങ്ങളാരാ?
വീട്ടിൽ വന്ന് ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ പറഞ്ഞ് സ്ത്രീകളായിട്ട് എല്ലാ കഥകളുണ്ടാക്കി ഒരു മോശക്കാരാക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ് അല്ലേ? നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത കാര്യം എന്തിനാണ് എൻ്റെ ഇടപെടുന്നത്? എൻ്റെ ഫോൺ നിങ്ങൾ വാങ്ങിക്കാൻ നിങ്ങൾക്ക് എന്താ കാര്യം? നിങ്ങൾക്ക് ഞാൻ ആരാന്ന് അറിയാമോ? രാജ്യം കാക്കുന്ന പട്ടാളക്കാരൻ്റെ ഭാര്യയാണ് ഞാൻ. ഞാനിവിടെ കിടന്നൊന്ന് ഒച്ച വെച്ചാൽ തൻ്റെ മേലാഫീസർമാർ വരെ ഇവിടെ എത്തും. കാണണമെന്ന് എനിക്ക്. ഇവിടെ അങ്ങ് ചൂടായി. അപ്പം ഞാൻ ഒന്ന് പതുങ്ങി. ഞാൻ പറഞ്ഞു, അയ്യോ കാണണ്ടായേ, പുറകോട്ട് നടന്നു. അല്പം നടന്ന രണ്ടോ നാലഞ്ച് ചുവട് വെച്ചിട്ടും തിരിഞ്ഞ് നോക്കിയപ്പോഴാണ് വിജയഭാവത്തിൽ നിൽക്കുന്നു രാജകുമാരിയെ പോലെ. ഞാനൊന്നും മിണ്ടിയില്ല, തിരിച്ചു പോരുകയും ചെയ്തു. ശേഷം വന്ന ഉടനെ വിശ്വംഭരൻ്റെ സ്റ്റേറ്റ്മെൻറ്റൊക്കെ ഒന്നുകൂടെ റെക്കോർഡ് ചെയ്ത് വെച്ച് രേഖപ്പെടുത്തി ക്ലിയറാക്കി വെച്ച്. അതിനിടയ്ക്ക് ഫിംഗർ പ്രിൻറ്റിൻ്റെ തന്ന റിസൾട്ടും തന്നിട്ടുണ്ടായിരുന്നു. അതെടുത്ത് നോക്കിയപ്പോൾ രണ്ടും സെയിമാണ്. അപ്പോൾ വിശ്വംഭരൻ്റെ കാർ ഓടിച്ച് വന്ന് പറഞ്ഞതൊക്കെ കറക്റ്റാണെന്ന് മനസ്സിലായി. അപ്പം അയാളടുത്ത് ചോദിച്ചപ്പോൾ ഈ കത്തി എവിടെ വെച്ചിരിക്കുമെന്ന് ചോദിച്ചപ്പോൾ അതെൻ്റെ വീട്ടിൻ്റെ മുറിയിലാണ് വെച്ചിട്ടുള്ളത്. വിശ്വംഭരനായിട്ട് നേരെ പോയി അയാളെ വീട്ടിൽ ചെന്ന് ആ മുറിക്കകത്ത് ഒളിച്ച് വെച്ചിരുന്ന കത്തിയെടുത്ത് ഹാജരാക്കി തന്ന് മൗസർ വെച്ച് ബന്ദോബസ്തിലെടുത്ത് അവിടുത്തെ ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം നേരെ അയാൾ ആരെ വീട്ടിൽ പോയെന്ന് പറഞ്ഞപ്പോൾ രേവതി എന്ന് പറഞ്ഞാൽ ആ വീട്ടിൽ പോയെന്ന് പറഞ്ഞാൽ അവിടെ കാണിച്ചു. അവിടെ പോകുന്നതിന് മുമ്പ് ഞാൻ രണ്ടുമൂന്ന് പത്രക്കാരെ കൂടെ പതുക്കെ ഫോൺ ചെയ്ത് വരുത്തിയിരുന്നു. അപ്പോൾ ഞങ്ങൾ എത്തിയപ്പോൾ ഒന്നും അറിയാത്ത പോലെ പത്രക്കാരൊക്കെ വന്ന് കുറേ ആളായി. അപ്പോൾ ഞങ്ങളിത് എല്ലാവരും കൂടെ ചെന്നപ്പോൾ ഭയങ്കര ആൾക്കൂട്ടമുണ്ടായി. അപ്പോൾ ഞാൻ അവിടെ വന്നിട്ട് എടുത്ത് പിടിച്ച് പറഞ്ഞു, താൻ ഈ വീട്ടിലല്ലേ വന്ന് വാതിൽ തട്ടിയെന്ന് പറഞ്ഞു. ആ തട്ടിയ വിധവും കതക് തുറന്ന് അകത്ത് പോയതും അത് എന്നിട്ട് എവിടെ ഏത് മുറിയിലാണ് ഇരുന്നതെന്നും അപ്പോഴെന്തൊക്കെ സംഭവിച്ചു എന്നുള്ളത് വ്യക്തമായിട്ട് കാണിച്ചു തരണം. ഞാനിവിടെ പുറത്തുനിന്ന് അത് എഴുതിക്കൊണ്ടിരിക്കും, താൻ ഇതെല്ലാം കാണിച്ചു തരണമെന്ന് അപ്പോൾ പോലീസുകാരനെ കൂടെ അയച്ചു. അപ്പോൾ അതിനുമുമ്പ് വിളിച്ച് പറഞ്ഞ് വീട്ടിനകത്ത് സ്ത്രീകൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർ പുറത്തിറങ്ങണം, ഈ പോലീസുകാരകത്ത് കയറാൻ പോവാണ്. ഉടനെ രേവതി പുറത്തിറങ്ങി നിന്നു. ഈ പോലീസുകാരനോടൊപ്പം വിശ്വംഭരനകത്ത് കയറി ഈ മുറിയിലാണ്. പോലീസുകാരൻ ഉറക്കെ വിളിച്ച് പറഞ്ഞു, സാറേ ഈ മുറിയിലാണ്, ഇടതുവശത്ത് കാണുന്ന മുറിയിലാണ് കുട്ടികൾ കിടന്നത്, ഈ ഇവിടെയാണ്, ഇത് ആ മുറിയിൽ വെച്ചാണ് ഇവർ തമ്മിൽ അവിടെ അവർ ഒരുമിച്ചുണ്ടായിരുന്നത്. ഇതൊക്കെ ഉറച്ച് വിളിച്ച് പറഞ്ഞുകൊണ്ടിരുന്നത്. ഇതെല്ലാം പത്രക്കാർ എല്ലാം പകർത്തിക്കൊണ്ടിരുന്നു, ചിത്രം പകർത്തിക്കൊണ്ടിരുന്നു. മാത്രമല്ല നാട്ടുകാരെ മൊത്തം കേൾക്കാൻ. ഈ പോലീസുകാരൻ പറയുന്നത് ഞാൻ ഉറക്കെ വിളിച്ച് പറയുന്നത് ഞാൻ അതുപോലെ വിളിച്ച് പറഞ്ഞ് എഴുതിക്കൊണ്ടിരിക്കും. ഒരു കുറേ നേരം കഴിഞ്ഞപ്പം പിടിച്ചത് രേവതിക്ക് പിടിച്ചു നിൽക്കാനാവുന്നില്ല. ആകെ വേർത്ത് കണ്ണ് കരഞ്ഞു തുടങ്ങി. എന്നോട് നിവൃത്തിയില്ലാതെ ഇത്രയും പേരുടെ മുമ്പിൽ വെച്ച് ഈ നടന്ന സംഭവം രാത്രി അയാളുമായിട്ട് ബന്ധപ്പെട്ട കാര്യമെല്ലാം വിളിച്ച് പറയുന്നത് സഹിക്കാൻ പറ്റാതെ. അപ്പോൾ എനിക്കൊരു സിമ്പതി തോന്നി. അപ്പോഴെൻ്റെ ഉള്ളിലുണ്ടായിരുന്ന ആ ദേഷ്യമെല്ലാം പതുക്കെ കെട്ടടങ്ങി.
അപ്പോൾ ഈ പത്രക്കാർ തന്നെ ആ മൊത്തം ആ ചിത്രങ്ങൾ സഹിതം ആ കഥകളെല്ലാം മനസ്സിലാക്കി, സുകുമാരനോടും കുറേ കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കുന്നത് ഞാനറിയാത്ത പോലെയൊക്കെ നിന്ന് അതെല്ലാം ചോദിച്ച് മനസ്സിലാക്കി. അത് കഴിഞ്ഞപ്പോൾ വന്ന് ഈ വിശ്വംഭരനെ റിമാൻഡ് അപേക്ഷ സഹിതം കോടതിയിൽ ഹാജരാക്കുകയും ചെയ്തു. അടുത്ത ദിവസത്തെ പത്രം മുഴുവൻ ഒരു ഇത് തന്നെയാണ് വലിയ കഥ. ചവറയിൽ നടന്ന വഞ്ചനയ്ക്കുള്ളിലെ ചതി, അബദ്ധസഞ്ചാരത്തിന് പോയ സ്നേഹിതനെ കൂട്ടുകാരൻ ചതിച്ചു. ഇതോടൊപ്പം തന്നെ രേവതി അടക്കമുള്ളവരുടെ വീടിൻ്റെയും എല്ലാം ചിത്രങ്ങളും വാർത്തകളും കേട്ടപ്പോൾ തന്നെ എനിക്ക് തന്നെ ഒരു സംശയം വന്നു, ഇനി രേവതി എന്തെങ്കിലും കടുകൈ കാണിക്കുമെന്നൊരു സംശയം ഉണ്ടായിരുന്നു. അപ്പോൾ അത് എന്തായാലും അതുണ്ടായില്ല. ആ സംഭവം അങ്ങനെ കഴിഞ്ഞ് ഏതാണ്ട് 10 വർഷങ്ങൾക്ക് മുമ്പ് നടന്ന സംഭവമാണ്. ആ സംഭവം ഇന്നും തിരയടങ്ങിയ തിരകൾക്കിടയിലൂടെ തിരമാലകൾ പൊങ്ങി വരും പോലെ എൻ്റെ മനസ്സിൽ ആ സംഭവം ഇടയ്ക്കിടയ്ക്ക് പൊങ്ങി വരും. ഒപ്പം ആ ആപ്തവാക്യം, വഞ്ചനയിൽ ചതി പാടില്ല. അന്നത്തെ വാക്കുകൾ ഇന്നും ഓർമ്മയിൽ നിൽക്കുന്നു. ഈ വിവരണം ഞാനിവിടെ അവസാനിപ്പിക്കുന്നു.